നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്നു. Argentina യുടെ പ്ലാൻ എന്താണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ലിയോ മെസ്സിയുടെ കാര്യത്തിൽ ആശങ്കകൾ നിലനിൽക്കുന്നു. ആശങ്കകൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇനി സംശയമുള്ളൂ. ജോയിൻ ചെയ്താലും അദ്ദേഹം കളിക്കില്ല എന്ന് കൺഫേം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഗാസിനഡൂലൊക്കെ റിപ്പോർട്ട് തന്നു കഴിഞ്ഞു. അതോടൊപ്പം ടാറ്റ മാർട്ടിനോയും പറഞ്ഞു, മെസ്സിയുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. അതിനർത്ഥം അതിനിടയിലുള്ള ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരം അദ്ദേഹം കളിക്കില്ല എന്ന് തന്നെയാണ്. അപ്പോൾ Argentina യുടെ പ്ലാൻ എന്താണ്? അർജന്റീൻ മാധ്യമപ്രവർത്തകൻ ഗാസ്നെഡൂൽ അത് വിശദമായിട്ടിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാളെ Argentina യുടെ നാഷണൽ ടീമിൻ്റെ ടൂർ ആരംഭിക്കുകയാണ്. നാളെയാണ് അവരുടെ ട്രെയിനിങ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് ഗെയിം എൽ സാൽവഡോറിനെതിരെയാണ്. അത് ഫിലാഡൽഫിയയിൽ വെച്ച് നടക്കും. രണ്ടാമത്തെ മത്സരമാവട്ടെ കോസ്റ്റാറിക്കെതിരെയാണ്. എൽ സാൽവഡോറിനെതിരെ മാർച്ച് 23-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് കളിയെങ്കിൽ കോസ്റ്റാറിക്കെതിരെ മാർച്ച് 27-ന് രാവിലെ ഇന്ത്യൻ സമയം 8:20-നാണ് കളി. Dybala ടീമിൽ നിന്ന് ഡിസഫക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. പരിക്കാണ് പ്രശ്നമായിട്ട് പറയുന്നത്. അദ്ദേഹത്തിന് ഇഞ്ചുറി ഉണ്ട്. അദ്ദേഹത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. അതുപോലെ ലിയോ മെസ്സിയുടെ കാര്യത്തിൽ അവർ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. താരത്തെ കളിപ്പിക്കുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. എന്നാലും ടീമിനോടൊപ്പം ട്രാവൽ ചെയ്യണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. അത് കൂടുതൽ വിവരങ്ങൾക്ക് ശേഷം മാത്രമേ ആ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. ഫസ്റ്റ് ട്രെയിനിങ് സെഷന് എൻറ്റയർ സ്ക്വാഡും വെച്ച് നാളെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് തിങ്കളാഴ്ച, നാളത്തെ ദിവസം തുടങ്ങാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വാലന്റീനിക്കും അതുപോലെ തന്നെ കർബോണിക്കും ബാർക്കോക്കും ഇത് അവരുടെ ആദ്യത്തെ കോളപ്പാണ്, ടീമിലേക്കുള്ള വിളിയാണെന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്തായാലും Scaloni യുടെ ഈ 69-ാമത്തെയും 70-ാമത്തെയും മത്സരമായിരിക്കും ദേശീയ ടീമിൻ്റെ കോച്ച് എന്ന നിലയിൽ 69-ാമത്തെയും 70-ാമത്തെയും ഒരു മത്സരങ്ങളായിരിക്കും ഈ നടക്കാൻ പോകുന്നത്. ട്രെയിനിങ് സെഷന് ഇന്ന് ആഫ്റ്റർനൂണിലുണ്ട്. പക്ഷേ നാളെയാണ് ഫുൾ ടീം വെച്ചുള്ള ആദ്യത്തെ ട്രെയിനിങ് സെഷൻ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇപ്പം Argentina യുടെ പ്ലാനായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.